അഗത്തി ലക്ഷദ്വീപിൽ നിങ്ങൾ മറ്റേ സൂനിയറിൽ ഉണ്ടാക്കുന്ന നിങ്ങളാണല്ലേ?
ആ, അതെ.
ഇത് എന്തൊക്കെ ടൈപ്പ് സൂനിയർ നിങ്ങൾ ഉണ്ടാക്കുന്നത്?
ഫ്രിഡ്ജ് മാഗ്നറ്റ്, കീ ചെയിന്, അങ്ങനൊക്കെ.
ആ,
പിന്നെ ഫോട്ടോ വെച്ചിട്ട് കസ്റ്റമൈസേഷൻ ഒക്കെ ചെയ്യുന്നുണ്ട്.
അത് മാത്രമല്ലല്ലോ, ബാംഗിൾസ് ഉണ്ട്, പിന്നെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്, പിന്നെ
ആ, എല്ലാം ഉണ്ട്. ഇവിടെ ശംഖ് വെച്ചിട്ട് ചെയ്യുന്നതാ.
എല്ലാം. പിന്നെ എന്താ പറയുക, ഒരു സാധനം ഡ്യൂപ്ലിക്കേറ്റ് അങ്ങനൊന്നുമില്ല. ഇവിടെ വന്ന് നിങ്ങൾക്ക് ഒറിജിനൽ വാങ്ങിക്കാന്നല്ലേ?
ആ, അതന്നെ. കസ്റ്റമൈസ് ചെയ്യും. വെഡിങ്ങിന് മാലൊക്കെ പ്രിസർവ് ചെയ്യൂലേ, അതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, അതിൻ്റെ ഫോട്ടോ നിങ്ങളുടെ കയ്യിലുണ്ടോ?
അതെല്ലാം പേജിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ലക്ഷദ്വീപിലെ സാൻഡ് ഇതൊക്കെ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതാ ഈ കൊറൽസ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ. ഒരു മാഗ്നറ്റിൽ വലുതുണ്ട്, അതിൻ്റെ ചെറുത് വേണമെങ്കിൽ ചെറുതുണ്ട് കേട്ടോ, ചെറുതുണ്ട്. പിന്നെ നിങ്ങൾക്ക് കീ ചെയിൻ വേണമെങ്കിൽ ഇതാ കീ ചെയിൻ ഉണ്ട്. ഇതാ റിങ് വേണമെങ്കിൽ റിങ് ഇവരുടെ അടുത്തുണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്, ഇതാ ബാംഗിൾസ് ഉണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും. ഇതാ നിങ്ങൾക്ക് ഇയറിങ് വേണമെങ്കിൽ അതുണ്ട്. ഇതിനെ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഡെഡ് കോറൽസ് ഇല്ലേ, നമ്മളെ കടലിൻ്റെ തീരത്ത് അടിയുന്ന അങ്ങനത്തെ കോറൽസ് കളക്ട് ചെയ്തിട്ടാണ് ഇവർ ഇതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, ഇങ്ങനെ ആയത്ത് കുറിച്ച് ഇതൊക്കെ ഇവരിങ്ങനെ ഇതിനോട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടിപൊളി ക്ലോക്ക് കാര്യങ്ങളൊക്കെ ഇതിൽ ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ കാണുന്ന രണ്ട് കീ ചെയിന്, ഇതാ ഈ കാണുന്ന മാഗ്നറ്റ്, പിന്നെ സൂനിയറില്ലേ, ഇത് രണ്ടും ഞാനിപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അടിപൊളി സാധനം കേട്ടോ, ഹാൻഡ് മെയ്ഡ്. നമ്മൾ ഓരോ യാത്ര കഴിയുമ്പോഴും അവിടുത്തെ ഓർമ്മയ്ക്ക് വേണ്ടി അവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൂലേ? അങ്ങനെ വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഈ സാധനം ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് അവിടെ പോകാൻ പറ്റില്ലെങ്കിൽ ഇവർ ഡെലിവറിയും ചെയ്തിരും കേട്ടോ. കടലിന്റെ തീരത്തടിയുന്ന ഡെഡ് കോറൽസ് ഉപയോഗിച്ചിട്ടാണ് ഇവരെല്ലാം ചെയ്യുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളൊന്നും തന്നെ ഇല്ല. ഇവരുടെ കൂടുതൽ വർക്കുകൾ ഇവരുടെ ഇൻസ്റ്റാ അക്കൗണ്ട് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതിൽ നോക്കിയാൽ മനസ്സിലാവുന്നതാണ്.